ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ സംസാരിക്കുന്നത്. നമ്മളിത്തവണ ponnani യിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ലോകത്താർക്കും സംശയം വേണ്ട, ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് ഇന്ത്യയിലെ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന ജനപ്രതിനിധികളിൽ ഏറ്റവും കൊള്ളാവുന്ന ഏറ്റവും നല്ല ഒരു കാൻഡിഡേറ്റിനെ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഏത് ഭാഷയിലും സംസാരിക്കാൻ കഴിയും, ഏത് സബ്ജക്റ്റും അവതരിപ്പിക്കാൻ കഴിയും, എത്ര കാര്യങ്ങളും എത്ര സമയം വേണമെങ്കിലും നിന്ന് ഡിബേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു പാർലമെൻറ്റേറിയൻ തന്നെയാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ ആവശ്യം. നമുക്കെല്ലാവർക്കും അത് ഉത്തമ ബോധ്യമുണ്ട്. ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ കഴിഞ്ഞ ടേമിൽ വന്ന ഡിബേറ്റുകളിലൊക്കെ അംഗബലം കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ പാർലമെൻറ്റ് മെമ്പർമാരുടെ പ്രാഗൽഭ്യം കൊണ്ടും വാഗ്ധോരണി കൊണ്ടും കഴിവുകൊണ്ടും കുറഞ്ഞ നമ്പറാണെങ്കിലും BJPയുടെ കേന്ദ്രം ഭരിക്കുന്ന ആ ശക്തിയുടെ വലിയ മുഷ്കിനെ പോരാടാൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ നമുക്ക് കഴിഞ്ഞു. അതൊരു വസ്തുതയാണ്. പലരും ഇന്ന് പ്രസംഗിച്ച് നടക്കുന്ന പൗരത്വ നിയമം പോലും ETയുടെയും സമദാനിയുടെയും അതുപോലെയുള്ള രാഹുൽ ഗാന്ധിയുടെയും അതുപോലെ പ്രതിപക്ഷത്തുള്ള പ്രഗത്ഭരായ മെമ്പർമാരുടെയും പ്രസംഗം കൊണ്ട് തന്നെയാണ് 4 കൊല്ലം പിടിച്ചു നിർത്തിയത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെ എത്രയെത്ര കരിനിയമങ്ങൾക്കെതിരെ നമ്മളവരെ വാദിച്ച് തോൽപ്പിച്ചിരിക്കുന്നു പാർലമെൻറ്റിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേണ്ടത് പാർലമെൻറ്റിൽ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന പ്രഗത്ഭരായ ആളുകളെയാണ്. ആരെങ്കിലുമൊക്കെ പുതുതായി കൊണ്ടുവന്ന് പാർലമെൻറ്റ് കൗൺസിലിൽ നിന്ന് തിരഞ്ഞെടുത്ത് പാർലമെൻറ്റിൽ വെച്ച് അവർ പോയി അവിടെ പോയി ട്രെയിനിങ് കഴിക്കട്ടെ, നന്നായി വരട്ടെ എന്ന് പറഞ്ഞേക്കാവുന്ന ഒരു സമയത്തല്ല ഇന്ത്യ നിൽക്കുന്നത് എന്നർത്ഥം. നാടാടെ പാർലമെൻറ്റിലേക്ക് പോകുന്ന ഒരാൾ അവിടെ ചെന്ന് ഇതാണ് നമ്മളെ പാർലമെൻ്റ് അല്ലേ, ഇതിപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ എന്താണ് എന്നൊക്കെ ചോദിച്ചു തീരുമ്പോൾക്ക് അവിടെ നടക്കേണ്ടത് നടക്കും. അതുകൊണ്ട് നല്ല പരിചയസമ്പന്നരായ ആളുകൾ ponnani യിൽ നിന്ന് smadani അടുത്ത മണ്ഡലത്തിൽ നിന്ന് കിട്ടി, അതിൻ്റെ അടുത്ത മണ്ഡലത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി. നമുക്ക് വളരെയധികം അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ് അത്, യാതൊരു സംശയവുമില്ല. ഇനി ഇവർക്ക് അംഗസംഖ്യയിൽ വേണ്ട നമ്പർ കിട്ടുമോ എന്നുള്ളതേ നമുക്ക് നോക്കാനുള്ളൂ. ഈ മെമ്പർമാരൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട് പാർലമെൻറ്റിലെത്തും. അതാര് വിചാരിച്ചാലും തടയാൻ സാധിക്കുകയില്ല. അതിനുള്ള ശക്തിയൊന്നും LDFന് ഇവിടെ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അവർക്കിനി india ഭരിക്കാനുള്ള അംഗബലം ഉണ്ടാവുമോ എന്ന് മാത്രമേ ഉള്ളൂ. ഉണ്ടാവും. അതാണ് രാഷ്ട്രീയ നിരീക്ഷകന്മാരൊക്കെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. BJPയുടെ ആവനായിലുണ്ടായിരുന്ന അവരുടെ വലിയ അസ്ത്രങ്ങളൊക്കെ ഒരു 2-3 മാസം മുമ്പ് എടുത്ത് പ്രയോഗിച്ചു. രാമക്ഷേത്രവും അതുപോലെ തന്നെ മറ്റു ഒരുപാട് കാര്യങ്ങളും ഒക്കെ. പക്ഷെ പിന്നീട് വന്ന കാര്യങ്ങളൊക്കെ അവർക്ക് മൈനസായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, കർഷക സമരം, നിരവധി നിരവധി നിങ്ങൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ അറിയാവുന്ന നിരവധി പ്രശ്നങ്ങൾ വന്ന് ഇപ്പോൾ അവർക്ക് ഓരോ ദിവസം കഴിയുന്നിടത്തോളവും ഓരോ സംസ്ഥാനങ്ങളിലും അവരുടെ പിൻബലം കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ പാർലമെൻറ്റിലുണ്ടായിരുന്ന ബഹുഭൂരിപക്ഷത്തിൽ നിന്ന് കുറഞ്ഞ നമ്പർ താഴോട്ട് വന്നാൽ ഇപ്പുറത്ത് അല്പം കൂടിയാൽ ഇന്ത്യൻ ഭരണം ഈ പറയുന്ന NDAക്ക് നഷ്ടപ്പെടും എന്നുള്ള യാതൊരു സംശയവുമില്ല. അവിടേക്കാണ് india സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകന്മാരൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഈ ഇരിക്കുന്ന കുട്ടികൾക്ക് അതുപോലെ തന്നെ ഈ നാടിനെ എന്നും മതേതര സ്വതന്ത്ര ഫ്രീഡമുള്ള, ചിന്തിക്കാൻ ഫ്രീഡമുള്ള, അവനവൻ്റെ കഴിവും പ്രാഗൽഭ്യവും മസ്തിഷ്കവും ഒക്കെ ഉപയോഗിച്ച് വളരാൻ സാധ്യതയുള്ള വരാൻ പോകുന്ന തലമുറയ്ക്കെന്നും കൊള്ളാവുന്ന ഒരു രാജ്യമാക്കി നിലനിർത്താൻ നമുക്ക് സാധിക്കുള്ളൂ. അതിനുവേണ്ടിയുള്ള ഫൈറ്റാണ്. സാധാരണ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫൈറ്റല്ല ഇവിടെ നടക്കുന്നത്. ലോകത്തൊക്കെ എല്ലാവരും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുന്നു എന്നുള്ളത് വാർത്തകളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പലരും പ്രതികരിക്കുന്നുണ്ട് ഇന്ത്യയിൽ നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച്. നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളാണ് നമ്മൾ എന്ന് പറയുമ്പോഴും ലോകം മുഴുവൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നതിന് കാരണം എന്താ?
ലോകത്തെ വലിയ ജനാധിപത്യമുള്ള ഒരു രാജ്യം, അത് വലിയ അഭിമാനപൂർവ്വമാണ് ലോകരാജ്യങ്ങളും ലോകത്തുള്ള മുഴുവൻ ജനതയും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അല്പാൽപമായി കലർപ്പ് വന്നുകൊണ്ടിരിക്കുന്നു, കൃത്രിമം വന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ഫണ്ട് അവിടെ തടഞ്ഞു വെക്കുന്നു, മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, എന്തും ചെയ്യാൻ മടിയില്ല, ഏതറ്റം വരെ പോവാം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പേര് ജനാധിപത്യം എന്നല്ല. ഇപ്പോൾ റിയാസ് മൗലവിൻ്റെ കൊലക്കേസിൻ്റെ വിധിയുണ്ടായി. എല്ലാവരും അത്ഭുതപ്പെടുകയാണ് ഇങ്ങനൊരു വിധി. കാരണം ആ കൊലക്കേസിൽ പ്രതികൾ ആരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാ തെളിവും കോടതിയിൽ വന്നിട്ടുണ്ട്. എന്തോ ഒരു ഒത്തുകളി അവിടെ നടന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനാധിപത്യത്തിലെ സുതാര്യത, ജനാധിപത്യത്തിലെ മതേതരത്വം, അവിടെ ഇല്ലാത്ത മതാന്ധത, അതുപോലെ ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതൊക്കെ നിലനിർത്താനുള്ള, വേണ്ടാത്തത് ഇതുപോലുള്ള അരുതാത്തതൊക്കെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. അവിടെ തൻ്റെ പ്രാഗൽഭ്യം കൊണ്ടും അറിവ് കൊണ്ടും അതുപോലെ തന്നെ ഭാഷാ ചാതുരി കൊണ്ടും അതുപോലെ തന്നെ പാർലമെൻറ്റിലുള്ള പരിചയം കൊണ്ടും അതുപോലെ തന്നെ വമ്പിച്ച ജനപിന്തുണ കൊണ്ടുമൊക്കെ എന്നും നല്ല പാർലമെൻറ്റേറിയനായി അറിയപ്പെടുന്ന അബ്ദുൽ സമദ് സമദാനി അനുയോജ്യനാണ്. അത്രത്തോളം അവതരിപ്പിക്കാൻ ഇന്ന് ഇടതുമുന്നണിയുടെ കയ്യിൽ ഒരാളില്ല, ഉണ്ടാവുകയുമില്ല ഇന്നത്തെ സ്ഥിതിയിൽ എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ആ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്ന സമദാനീയം പരിപാടിയിൽ വന്ന് സംസാരിക്കാൻ അവസരം കിട്ടിയത് സന്തോഷമുണ്ട്. ഷെരീഫ് കുറ്റൂർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി സലാം സാഹിബുണ്ട്, മീതുണ്ട്, ഇവരൊക്കെ ഉണ്ട്, എല്ലാവരും സംസാരിക്കാനുണ്ട്. അജയ് മോഹൻ സംസാരിച്ചോന്നറിയില്ല, പ്രതാപൻ സംസാരിച്ച് പോയി. അതുപോലെ ഇനിയും ആരൊക്കെയെന്ന് അറിയില്ല, വരാനുണ്ടാവും. എല്ലാവരും സംസാരിക്കാനുണ്ട്. പക്ഷേ കുറഞ്ഞ സമയമുള്ളൂ, അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.